കൊല്ലം ജില്ലയിൽ അഷ്ടമുടി കായലിനും കല്ലടയാറിനും ഇടയിലുള്ള എട്ട് ചെറിയ തുരുത്തുകളുടെ കൂട്ടമാണ് മൺറോ തുരുത്ത് അഥവാ Munroe Island. ചെറിയ ബോട്ടുകളിൽ കണ്ടൽ കാടുകളൊക്കെ കണ്ട് കൈത്തോടുകൾക്കിടയിലൂടെ രസകരമായ യാത്ര ചെയ്ത് തെങ്ങിൻ തോപ്പുകളും പലതരത്തിലുള്ള പക്ഷികളെയും ചെമ്മീൻ കെട്ടുകളൊക്കെ കണ്ട് ഷിക്കാര ബോട്ടിലൂടെ പാട്ടൊക്കെ കേട്ട് അഷ്ടമുടി കായലിൻ്റെ നടുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കണ്ണിനെയും മനസ്സിനെയും ഒരേപോലെ നിറയ്ക്കുന്ന ഗ്രാമീണ കാഴ്ചകൾ കണ്ട് ഒപ്പം marsho island എന്ന ചെറിയ ഒരു പ്രോപ്പർട്ടിയും അവരൊരുക്കുന്ന ആക്ടിവിറ്റീസുമാണ് ഇന്നത്തെ ട്രാവൽ ഡയറി. എന്നാൽ പിന്നെ നമുക്ക് യാത്ര തുടങ്ങിയാലോ? ഈ മൺറോ തുരുത്തിൻ്റെ പ്രധാന ആക്ടിവിറ്റിയാണ് ഈ ബോട്ടിങ്ങും ഈ പറഞ്ഞ ഷിക്കാര ബോട്ടിങ്ങിലുള്ള ഒരു റൈഡും പിന്നെ ഈ കണ്ടൽക്കാടുകളൊക്കെ കണ്ടുകൊണ്ടുള്ള യാത്രയും. നമ്മൾ മെയിനായിട്ട് മൺറോ തുരുത്തെന്ന് സെർച്ച് ചെയ്താൽ എത്തുന്ന ഒരു പോയിന്റ് ഉണ്ട്. ഇപ്പം നമ്മൾ അവിടേക്കല്ല പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ marsho island എന്ന് പറഞ്ഞിട്ടൊരു പ്രോപ്പർട്ടിയുടെ പാക്കേജാണ് നമ്മൾ ഇന്നത്തേക്ക് എടുത്തിരിക്കുന്നത്. അവരുടെ ആക്ടിവിറ്റീസാണ് ഇന്നത്തെ ദിവസം മൊത്തമായിട്ടുള്ളത്. അപ്പം അവർ പറയുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ദാ അതിവിടാണ്. ഞാൻ ചെല്ലുമ്പോഴത്തേക്കിന് വേറൊരു കൂട്ടരും അവിടെ എത്തിയിട്ടുണ്ട്. ഇവർ ഒരു സ്കൂളിൻ്റെ ടീച്ചേഴ്സ് എല്ലാം ഫാക്കൽറ്റി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ദാ ഈ വരുന്നതാണ് നമ്മുടെ യാത്ര ചെയ്യാനുള്ള ഷിക്കാര ബോട്ട്. ഈ ബോട്ടിൻ്റെ പേരാണ് ഷിക്കാര ബോട്ട്. ഇതൊരു സാമാന്യം വലിപ്പമുള്ളൊരു വള്ളമാണ്. അതിൻ്റെ മുകളിൽ ഒരു പ്ലാറ്റ്ഫോം സെറ്റ് ചെയ്തിട്ട് അതിനൊരു ഷെൽട്ടറൊക്കെ ഉണ്ടാക്കി കുറേ കസേരയും ബെഞ്ചും ഒക്കെ ഇട്ട് ഒരു പത്തിരുപത്തഞ്ച് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ് ഈ സംഭവം. രാവിലെ തന്നെ യാത്ര തുടങ്ങുമ്പോൾ തന്നെ അനേകം ഷിക്കാര ബോട്ടുകളുണ്ട് കായലിൽ. കണ്ടില്ലേ, ഒരുപാട് ടൂറിസ്റ്റുകൾ യാത്ര ചെയ്യുന്നൊരു സമയം തന്നെയാണ്. നല്ല അത്യാവശ്യം നല്ല പാട്ടൊക്കെ ഇട്ട് ബഹളത്തിൽ നല്ല ചില്ല് ചെയ്തിട്ടാണ് ഈ ഷിക്കാര ബോട്ടിലുള്ള ഓരോ യാത്രയും ഓരോ ഗ്രൂപ്പിൻ്റെയും യാത്ര പോകുന്നത്.
അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ പറഞ്ഞ മാർഷോ ഐലൻഡിലേക്ക് എത്തി. ഇതൊരു ചെറിയൊരു തുരുത്താണ്. ഏരിയൽ വ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗ്രൂപ്പായിട്ടും ഫാമിലിയായിട്ടും ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇവർ തന്നെ കുറേ ആക്ടിവിറ്റീസ് ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. കയാക്കിങ്ങും കൊട്ടവഞ്ചി സവാരിയും ഫിഷിങ്ങും ഒക്കെ ഇവർ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുഡ് കാര്യങ്ങളും എല്ലാം ഇവർ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. ഇവർക്ക് തന്നെ ബോട്ടുണ്ട്, ഷിക്കാര ബോട്ടും ചെറിയ ബോട്ടും ഉണ്ട്. ഈ പറഞ്ഞ റൈഡും കാര്യങ്ങളും എല്ലാം ഇവർ തന്നെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാൻ ഫാമിലിക്കും കുട്ടികൾക്കുമൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഗെയിമിംഗ് സെക്ഷൻസും ഒക്കെ ഇവിടെ ഉണ്ട്. ഇനി മൺറോ തുരുത്തിനെ പറ്റി പറയുകയാണെങ്കിൽ മൺറോ തുരുത്തിൻ്റെ മൂന്ന് ഭാഗവും കല്ലടയാറാൽ ചുറ്റപ്പെട്ടതാണ്. ഒരു വശം അഷ്ടമുടി കായലാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട ആയിരത്തോളം ചെറുതോടുകൾ നിറഞ്ഞ എട്ട് തുരുത്തുകളുള്ളതായിരുന്നു മൺറോ തുരുത്ത്. ഇപ്പോൾ അത്രയും കൈത്തോടുകളൊന്നുമില്ല, കുറേയൊക്കെ നികന്നങ്ങ് പോയി. എങ്കിലും വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന കൈത്തോടുകൾക്കിടയിലൂടെ ചെറിയ വള്ളങ്ങളിൽ അല്ലെങ്കിൽ ബോട്ടുകളിലൂടെ ഈ കണ്ടൽ കാടുകളൊക്കെ കണ്ട്, പക്ഷികളെയൊക്കെ കണ്ട്, കരിമീൻ കെട്ടുകൾ കണ്ട്, തെങ്ങിൻ തോപ്പുകളൊക്കെ കണ്ട് യാത്ര ചെയ്യുന്നതാണ് ഇവിടുത്തെ മെയിൻ ആക്ടിവിറ്റി. ഇത് പോകുന്ന വഴി കണ്ടൊരു കാഴ്ചയാണ്. ഷിക്കാര ബോട്ടുകളിൽ ഫാമിലിയായിട്ട് അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് പോകുന്നവർക്ക് ഈ കായലിൻ്റെ നടുക്ക് വെച്ച് തന്നെ ഭക്ഷണം കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇവർ ഭക്ഷണം പാകം ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ ബോട്ടുമായിട്ട് കൂട്ടിക്കെട്ടി വളരെ സ്പീഡിൽ പോകാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ അവർ തുഴഞ്ഞു പോകുമ്പോൾ ഒരു സമയമെടുക്കും. അപ്പോൾ ശരിക്കും ഒരു ലിഫ്റ്റ് കൊടുത്ത പോലെ ആയിപ്പോയി. വെള്ളത്തിലൂടെ പോകുന്നവർക്ക് ലിഫ്റ്റ് കൊടുക്കുന്ന കാഴ്ച ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ ഒരു കൊച്ചു വെള്ളം ഇതേ കെട്ടി വെച്ചിട്ട് ഇവരവിടെ പോയി. ഇത് കണ്ടോ, ദാണ്ടാ നമ്മുടെ സാമ്പ്രാണിക്കൊടിയിലൊക്കെ പോലെ തന്നെ കായലിലേക്ക് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു പോർഷനിലേക്ക് ഇറങ്ങി നിന്നിട്ട് ഇവരാ പാചകം ചെയ്ത ഭക്ഷണമൊക്കെ ആ ബോട്ടിലുള്ളവർക്ക് കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിനും ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ തെങ്ങിൻ തോപ്പുകളിൽ മിക്ക തെങ്ങിൻ്റെയും മണ്ടയില്ല. സംഭവം ഇതാണ്, ഈ വേലിയേറ്റ സമയത്ത് ഉപ്പുവെള്ളം ഒരു പരിധിക്കപ്പുറം ഈ പ്രദേശത്തേക്ക് കയറുന്നുണ്ട്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ് ഈ തെങ്ങിൻ്റെ തടിയിലൂടെ ഉപ്പുവെള്ളം കയറിയിട്ട് ഇതിൻ്റെ മണ്ട അടച്ചു പോവുകയാണ്. അതുപോലെ തന്നെ മിക്ക വീടുകളും ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് ഇവിടെ കാണുന്നത്. ഇവിടുത്തെ പ്രദേശത്തുള്ള ആളുകളെല്ലാം ഇവിടുന്ന് മൂവ് ചെയ്ത് മറ്റൊരു സ്ഥലത്തേക്ക് മാറിയാണ് താമസിക്കുന്നത്. ഈ പ്രദേശം നേരിടുന്ന ഒരു ഭീഷണി എന്ന് പറഞ്ഞാൽ ദൈനംദിനം ഈ പ്രദേശം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ പ്രദേശത്തേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് മൺറോ തുരുത്തിനെ കുറിച്ചുള്ള ചരിത്രം കൂടി പറയാതെ പോയാൽ ശരിയാകത്തില്ല. കുറച്ച് ബോറടിക്കും. എന്നിരുന്നാലും ഇത്രയും സുന്ദരമായ സ്ഥലത്തിന് ഇങ്ങനൊരു ഫ്രീക്ക് പേര് കിട്ടിയത് എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയാതെ പോകുന്നത് ശരിയല്ലല്ലോ. ആയിരത്തി എണ്ണൂറ്റി പത്ത് മുതൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വരെ തിരുവിതാംകൂറിൻ്റെ ദിവാനായിരുന്നു conel munroe. അഷ്ടമുടി കായലിനും കല്ലടയാറിനും മധ്യയുള്ള തുരുത്ത് ധനശേഖരണാർത്ഥം കോട്ടയത്തെ ചർച്ച് മിഷൻ സൊസൈറ്റിക്ക് റാണി ലക്ഷ്മിഭായി വിട്ടു നൽകുന്നത് കേണൽ മൺറോയുടെ അഭ്യർത്ഥന പ്രകാരമായിരുന്നു. അദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥമായിട്ടാണ് ചർച്ച് മിഷൻ സൊസൈറ്റി ഈ തുരുത്തിന് കേണൽ മൺറോയുടെ പേര് കൊടുത്തത്. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് മൺറോ തുരുത്ത് എന്ന പേര് വരുന്നത്. ഇവിടുത്തെ കൃഷി മെച്ചപ്പെടുത്താൻ കേണൽ മൺറോ ഇടപെടുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് പാട്ടക്കരാറുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞപ്പോൾ റാണി ലക്ഷ്മിഭായ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തുരുത്തിനെ ചർച്ച് മിഷൻ സൊസൈറ്റിയിൽ നിന്നും തിരിച്ചെടുക്കുകയും കൊല്ലം താലൂക്കിൻ്റെ ഒരു വില്ലേജ് ആക്കുകയും ചെയ്തു. ഞാനൊരു ദിവസം ഫുൾ ഇവിടെ സ്പെൻഡ് ചെയ്തു, ഒരു നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. അങ്ങനെ സൺസെറ്റും സൺറൈസും കണ്ട് ഇവരുടെ ആക്ടിവിറ്റീസ് എല്ലാം എൻജോയ് ചെയ്തിട്ടാണ് മടങ്ങുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അടിപൊളി ഒരു ഒരു ട്രിപ്പായിരുന്നു മൺറോ തുരുത്തിലേക്ക്. ഞാൻ മുമ്പ് മൺറോ തുരുത്തിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഡീറ്റെയിൽഡായിട്ട് munroe island എക്സ്പ്ലോർ ചെയ്യുന്നത് അത് ആദ്യമായിട്ടാണ്. അതിന് ഈ മാർഷോ ഐലൻഡിൻ്റെ ഒരു ആക്ടിവിറ്റി നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അവർ തന്നെയാണ് ഇവിടെ അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി നമ്മളെ കാഴ്ചകളൊക്കെ കാണിക്കുകയും ചെയ്തിരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ആഡ് ചെയ്യാം. I am the traveller എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് വഴിയാണ് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് പോയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഡീലാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.